വാരാണസിയിലെ ആദി കേശവ ഘാട്ട് പുരാതനമായ വിഷ്ണു ക്ഷേത്രം നിലകൊള്ളുന്ന പ്രദേശമാണിത്. നമോ ഘാട്ടും കഴിഞ്ഞ് ഘാട്ടുകളിലൂടെ മുന്നോട്ട് നടന്ന് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് കാണാനാകുന്നതാണ് ആദി കേശവ ഘാട്ട്. ആദ്യ സ്വരൂപത്തിൽ കേശവൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കാശിയുടെ മുഴുവൻ അധിപനും കാശിയിൽ നിവസിച്ചിരുന്നതും വിഷ്ണുവാണ് ആദ്യകാലങ്ങളിലെന്നും ആ മഹാവിഷ്ണു വിവാഹം കഴിഞ്ഞു വന്ന മഹാദേവനും ശ്രീ പാർവതിക്കും ഈ പ്രദേശം സമ്മാനമായി നൽകിയതാണ് എന്നുള്ള ഐതിഹ്യമാണ് ചേരുന്നത്. ദാ ഇവിടെ ഈ പ്രദേശത്താണ് പണ്ട് വാരണനദി ഒഴുകിയിരുന്നത്. ഇന്നും നമുക്ക് മെലിഞ്ഞൊരു നദിയെ കാണാം. ആ നദി ഒഴുകി വന്നു ചേരുന്നു. വാരണനദി ഇങ്ങനെ ആ പ്രദേശത്ത് നിന്ന്, ആ വനം പോലെ കാണുന്ന പ്രദേശത്ത് നിന്ന് ഒഴുകി ഗംഗയിലേക്ക് വന്നു ചേരുന്നു. വാരണ നദി ഒഴുകിച്ചേരുന്ന പ്രദേശം മുതൽ അസി നദി ഒഴുകിച്ചേരുന്ന പ്രദേശം വരെയുള്ള ഭൂമിയാണ് വാരണാസി എന്നറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ആദികേശവ ക്ഷേത്രത്തെ കണ്ടുകൊണ്ട്, വാരണ നദിയെ കണ്ടുകൊണ്ട് ഗംഗയുടെ ഘാട്ടുകളിലൂടെയുള്ള യാത്ര നമ്മുടെ മനസ്സിനെ ഉണർത്തുന്നു. ഘാട്ടുകൾ കെട്ടിപ്പടുത്തുയർത്തിയ പുരാതനമായ ഘാട്ടുകൾ കഴിഞ്ഞാൽ പിന്നീടുള്ള ഘാട്ടുകളെല്ലാം ഇങ്ങനെ മൺതിട്ടകളായിട്ടാണ് നമുക്ക് കാണാനുള്ളത്. ഒരു കാലത്ത് കാശി വനമായിരുന്നു എന്നതിന്റെ സൂചനകൾ ഇവിടെ നമുക്ക് ലഭിക്കും. മാത്രമല്ല, പുഴ ഒരുക്കി ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ മണ്ണുകൾ അത് എത്ര കട്ടിയോടുകൂടി ഒരു കോട്ട പോലെ നിലകൊള്ളുന്നു എന്നതും നമുക്ക് മനസ്സിലാക്കാം. വാരണ നദി ഒഴുകിച്ചേരുന്ന കാഴ്ച കണ്ട് ആദികേശവനെ കണ്ടുകൊണ്ട് പുഴയിലൂടെ ഒരു യാത്ര.
Moksha, Journey to the Self.